നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിദ്യാഭ്യാസ സംവരണം അനുവദിക്കുക, നാടാർ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നാടാർ സംയുക്ത സമിതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ നാടാർ അവകാശ സമരം ശക്തി പ്രകടനമായി.
മക്കൾക്ക് റിസർവേഷൻ, വിദ്യാഭ്യാസ റിസർവേഷൻ, വിദ്യാഭ്യാസ റിസർവേഷൻ തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ, തന്നേ തീരൂ ഈ സമരം, തന്നേ തീരൂ ഈ സമരം. പറയുന്നതാരെന്നറിയാമോ? പറയുന്നതാരെന്നറിയാമോ? നട്ടെല്ലുള്ളൊരു സമുദായം, നട്ടെല്ലുള്ളൊരു സമുദായം, നാടാർ മക്കൾ സമുദായം, നാടാർ മക്കൾ സമുദായം.
നാടാർ സമുദായത്തിന് പ്രത്യേക പട്ടിക ഏഴ് ശതമാനം വിദ്യാഭ്യാസ സംവരണം അനുവദിക്കുക, നാടാർ കമ്മീഷൻ റിപ്പോർട്ട് ഉടൻ പ്രസിദ്ധീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാടാർ സംയുക്ത സമിതിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നാടാർ അവകാശ സമരം സംഘടിപ്പിച്ചത്. നാടാർ സംയുക്ത സമിതി സംസ്ഥാന പ്രസിഡന്റ് ജെ ലോറൻസിന്റെ അധ്യക്ഷതയിൽ നടന്ന അവകാശ സമരത്തിൽ Nadar service forum general secretary Chowara Sunil സ്വാഗതം ആശംസിച്ചു.
ഈ വിദ്യാഭ്യാസ സംവരണം നടപ്പാക്കുമ്പോ കേരളത്തിലെ ജനസംഖ്യയുടെ പത്ത് ശതമാനം വരുന്ന ഈ ജനവിഭാഗത്തിന് ഇവർക്കറിയില്ലേ? തിരുവനന്തപുരം ജില്ലയിലെ തന്നെ ഒന്നാമത്തെ ജനവിഭാഗമാണ് നാടാർ. കേരളത്തിൽ പതിനഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ ആര് ജയിക്കണം തോക്കണമെന്ന് നിർണയിക്കുവാൻ കഴിവുള്ള ഒരു സമുദായം. ഈ പ്രബലമായിട്ടുള്ള ഒരു സമുദായത്തെ വിദ്യാഭ്യാസ സംവരണത്തിൽ നിന്നും മാറ്റി നിർത്തണമെങ്കിൽ എത്രമാത്രം ഇടുങ്ങിയ മനസ്സിന്റെ ഉടമകളാണ് ഈ സെക്രട്ടേറിയറ്റിനകത്തിൽ ഇരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെതിരെയാണ് നമ്മുടെ സമരം.
മുൻ മന്ത്രി ഡോക്ടർ എ നീലലോഹിതദാസ് സമരം ഉദ്ഘാടനം ചെയ്തു.
നേതാവായി കണക്കാക്കപ്പെടേണ്ടുന്ന ആളാണ് വൈകുണ്ഠസ്വാമി. ആധുനിക ഇന്ത്യൻ നവോത്ഥാനത്തിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണ് മഹാത്മാ ജ്യോതിബാ ഫുലെ.
സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് advocate Stephen M L A, V S D P chairman Vishnupuram Chandrasekharan, Nadar service federation general secretary Konniyoor Sanalkumar, Travancore national trust president K P Krishnakumar തുടങ്ങി നിരവധി നേതാക്കൾ സംസാരിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അദ്ദേഹം പ്രാരംഭമായി സംസാരിച്ച ഘട്ടത്തിൽ ഒരു വാക്ക് പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് വിഘടിച്ച് നിൽക്കാതെ സംഘടിതരായി നിൽക്കണമെന്നുള്ള ആഹ്വാനമാണ് അദ്ദേഹം നൽകിയത്.
ആ ആഹ്വാനം നൽകാൻ പ്രേരണയായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണെന്നാണ് അദ്ദേഹം ഇവിടെ പരാമർശിച്ച് കേട്ടത്. മുഖ്യമന്ത്രി അവര് നാടാർ സമുദായം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ട അവസരത്തിൽ അദ്ദേഹം പറഞ്ഞു, നിങ്ങളിങ്ങനെ ഓരോ സംഘടനകളായി ഓരോരോ ആവശ്യം പറഞ്ഞ് വ്യത്യസ്തങ്ങളായിട്ടുള്ള സമയങ്ങളിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചപ്പാടിൽ നിൽക്കാതെ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചതെന്നാണ് ശ്രീ ലോറൻസ് അവറുകളുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. എന്തുകൊണ്ട് ഉത്തമമായിട്ടുള്ള ഒരു ഉപദേശമായിരുന്നു അദ്ദേഹം നൽകിയത്. ഇന്നത്തെ സമരത്തിന് ആധാരം ഇതാണ്. ഈ നെല്ല് മാറ്റണം, ഈ സീറോയും മാറ്റണം. മാറ്റി അർഹമായിട്ടുള്ള പ്രാതിനിധ്യം നമുക്ക് ലഭിക്കണം. അതിനുവേണ്ടിയുള്ള ഒരു ധർമ്മ സമരമാണ് നമ്മൾ നടത്തുന്നത്.
ഈ സമുദായത്തിന് മുഖ്യധാരയിൽ വരണ്ട എന്നാണ് ഈ രാഷ്ട്രീയക്കാർ ചിന്തിക്കുന്നതെങ്കിൽ നാടാർ സമുദായത്തിന് ആര് ജയിക്കണം ആര് തോക്കണമെന്ന് ചിന്തിക്കേണ്ടി വരും എന്നുള്ള കാര്യത്തില് സംശയമില്ല. അങ്ങനെ കേരളത്തിലെ ഏകദേശം നാൽപ്പതോളം നിയോജക മണ്ഡലങ്ങളില് നാടാർ സമുദായത്തിന് ജയിക്കാൻ കഴിയില്ല. പക്ഷേ പത്തും അഞ്ഞൂറ് വോട്ടുകൾക്ക് ജയിച്ചു വരുന്ന രാഷ്ട്രീയ സ്ഥാനാർത്ഥികളെ തൂക്കി തറയിലടിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തില് ആർക്കും സംശയം വേണ്ട. നാടാർ സമുദായത്തിന്റെ അവകാശം പറഞ്ഞു കഴിഞ്ഞാൽ അവന് ചിഹ്നമില്ല, അവന് പാർട്ടിയില്ല, അവന് കൊടിയില്ല. അവന്റെ അവകാശത്തിന് വേണ്ടി പോരാടുമെന്നുള്ള കാര്യത്തില് ആർക്കും സംശയം വേണ്ട.